ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ ഹർത്താൽ അനുകൂലികളുടെ ഭീഷണി. പടിഞ്ഞാറേ നടയിലെ ഹോട്ടൽ അടിച്ചു തകർത്തു. സ്ത്രീകളും കുട്ടികളും അടക്കം ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഈ സംഘർഷമുണ്ടായത് എന്നുള്ളതാണ്. കൂട്ടമായി എത്തിയവർ ഹോട്ടലിലെ ഗ്ലാസുകളടക്കം തകർക്കുകയായിരുന്നു. വിവരങ്ങളുമായി സാനു കെ സജീവ് ഉണ്ട്. സാനു, എന്താണ് നിലവിലെ അവസ്ഥ? സ്ത്രീകളും കുട്ടികളും ഒക്കെ നോക്കി നിൽക്കുമ്പോഴാണ് ഈ സംഘർഷമുണ്ടായത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്താണ് അവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ചകൾ?
രാഖി, ഇവിടുന്ന് ഈ ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പിൻഭാഗത്ത് കാണുന്നത് ഗുരുവായൂർ ക്ഷേത്രമാണ്. അതായത് ഈ ഹോട്ടൽ നിൽക്കുന്നിടത്ത് നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെ അതീവ സുരക്ഷാ മേഖല. ആ മേഖലയിലാണ് ഒരു ഹോട്ടലിലേക്ക് സമരാനുകൂലികൾ എത്തുന്നു. തുടർന്ന് സ്ത്രീകളും കുട്ടികളും അടക്കം ഭക്ഷണം കഴിക്കുന്നതിനിടയിലേക്ക് കയറിക്കൊണ്ട് ആ ഹോട്ടലിന്റെ മുൻഭാഗമടക്കം അടിച്ച് തകർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് അമ്പതിലധികം ആൾക്കാർ ഈ ഹോട്ടലിനുള്ളിൽ, അതായത് ഗുരുവായൂർ പടിഞ്ഞാറ് നടയുടെ തൊട്ട് സമീപമുള്ള സൗപർണിക ഹോട്ടലിനുള്ളിലേക്ക് പാഞ്ഞെത്തുന്നു. അവർ ഈ ഹോട്ടലിന്റെ മുൻഭാഗമടക്കം അടിച്ചു തകർക്കുന്നു. അതായത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ സമര ദിവസം ഹോട്ടൽ തുറന്നത് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ്, അല്ലെ അത്തരത്തിൽ ആക്രോശിച്ചുകൊണ്ടാണ് ഈ ഹോട്ടലിനുള്ളിലേക്ക് ഈ സമരാനുകൂലികൾ ഇടിച്ചു കയറുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ ഹോട്ടലിന്റെ മുൻഭാഗത്തെ വാതിലുകളടക്കം ഈ ചില്ല് ഗ്ലാസുകളടക്കം അടിച്ച് തകർത്തിട്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതായത് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനോട് ഇത്രയും അധികം അടുത്ത സ്ഥലം, അതീവ സുരക്ഷാ മേഖല, പോലീസിന്റെ കമാൻഡോകളടക്കം സുരക്ഷ കൊടുക്കുന്ന ഒരു പ്രദേശത്തേക്ക് ഇരച്ചെത്തുന്നവർ അവർ ഈ ഈ തൊട്ട് സമീപത്തുള്ള ഹോട്ടൽ അടിച്ചു തകർക്കുകയാണ്. ഈ ഹോട്ടൽ അടിച്ച് തകർത്തതിന് ശേഷം ഇതിനുള്ളിലേക്ക് അവർ കടന്നുകൊണ്ട് ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് കടന്നുകൊണ്ടുള്ള ഒരു ഗുണ്ടായിസമാണ് അവർ പിന്നെയും പിന്തുടർന്നത്. അതായത് ഈ പടിഞ്ഞാറൻ നടയുടെ ഇരുഭാഗങ്ങളിലും നടപ്പന്തലിനോട് ചേർന്നിട്ടുള്ള കടകളടക്കം അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ വലിയൊരു ഭീഷണിയാണ് ഇവിടെ ഉയർത്തിയിട്ടുള്ളത്. എന്തായാലും ഈ ഹോട്ടലിലെ ജീവനക്കാരടക്കം നമുക്കൊപ്പം ചേരുകയാണ്. അതായത് അവർ അവർ ആ ഞെട്ടലിൽ നിന്നും ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. അതായത് വളരെ വേഗത്തിൽ എത്തുന്നു, ഹോട്ടൽ അടിച്ച് തകർക്കുന്നു. ഭക്ഷണം കഴിച്ച കുട്ടികൾക്ക് നേരെ പോലും അവരുടെ ഒരു ആക്രോശമുണ്ടായി എന്നാണ് ഈ ഹോട്ടലിന്റെ ജീവനക്കാരല്ലേ ഇത് നടത്തുന്നവർ പറയുന്നത്. ഇവരോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. എന്തായിരുന്നു ചേട്ടാ, എന്താണ് സംഭവം ഉണ്ടായത്, എന്തായിരുന്നു ഇവിടെ നടന്നത്?
ഒരു ഗ്യാങ് ആൾക്കാർ വന്നു, വാതിൽ അടച്ചെടുക്കായിരുന്നു. അത് അടിച്ച് പൊട്ടിച്ചുള്ളി കടന്ന് ക്യാഷ് കൗണ്ടർ പുറത്തേക്ക് അടിച്ച് ഇട്ട് അടപ്പിച്ചു. പിന്നെ ബഹളം എടുത്ത് ഉണ്ടാക്കി അവർ പോയി.
ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, അതായത് സ്ത്രീകളും കുട്ടികളും അടക്കം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് ഇത്തരം ഒരു സംഘർഷം ഉണ്ടായിരുന്നത്. അവരുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
അവരെല്ലാവരും പേടിച്ചിട്ട് ഇറങ്ങി വേഗം പോയി.
അപ്പൊ നിങ്ങൾ പോലീസിനെ ഒന്നും വിളിച്ചില്ലേ? പോലീസ് അതീവ സുരക്ഷാ മേഖലയല്ലേ ഇവിടെ?
വിളിച്ചിട്ടില്ല, പോലീസിനെ വിളിച്ചിട്ടില്ല, പോലീസിനെ വിളിച്ചിട്ടില്ല.
ഇതൊന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇവർ പറയുന്ന പോലെ തന്നെ അവർ ആ ഒരു ഞെട്ടലിൽ, ആ ഞെട്ടലിൽ നിന്ന് അവർ ഇതുവരെ മോചിതരായിട്ടില്ല. അതായത് ഈ നമ്മുടെ ഈ വാതിൽ, അതായത് ഹോട്ടലിലേക്ക് പ്രവേശിക്കുന്ന വാതിലടക്കം അടിച്ച് തകർത്തതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇവിടെ വേസ്റ്റ് ബിന്നിൽ അടക്കം കിടക്കുന്നത്. അതിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിരത്തി വെച്ചിരിക്കുകയാണ്. അതായത് ഇവർ ക്ഷേത്രത്തിനോടടുത്ത മേഖലയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാനായിട്ടും അല്ലെ നിരവധി ഭക്തരടക്കം വരുന്ന ഒരു സ്ഥലമാണ്, ആയിരക്കണക്കിന് ആൾക്കാർ തമ്പടിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവർ ഭക്ഷണം ഒരുക്കി വെച്ചതാണോ തങ്ങൾ ചെയ്ത പ്രശ്നം, അല്ലെ ഞങ്ങൾ ചെയ്ത കുറ്റം എന്നാണ് ഈ ഹോട്ടലുകാർ ചോദിക്കുന്നത്, ഹോട്ടൽ ഉടമകൾ ചോദിക്കുന്നത്. ഇതിനുശേഷം ഈ രാവിലെ ഈ സംഘർഷം ഉണ്ടാകുന്നു. അതിനുശേഷം ഇവർ ഈ ഹോട്ടൽ അടച്ചു. അത് ഇതിന്റെ തൊട്ട് സമീപത്തുള്ള കടകളിലടക്കം ഭീഷണി ഉയർത്തി പോയവർ പിന്നീടും ഈ കടകൾ തുറന്നിട്ടുണ്ടോ എന്ന് അറിയാൻ
എന്തായാലും തൃശൂർ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് പണിമുടക്ക് എന്ന പേരിൽ തനി ഗുണ്ടായിസമാണ് നമ്മുടെ യൂണിയനുകൾ ഇന്ന് കാഴ്ചവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
സനു, സ്ത്രീകളും കുട്ടികളും അടക്കം അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഇത്തരം അതിക്രമം ഉണ്ടായതല്ലേ?
തീർച്ചയായിട്ടും ദേവിക, സ്ത്രീകളും കുട്ടികളും, അതായത് ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനെത്തിയ സ്ത്രീകളും കുട്ടികളും അടക്കം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഈ പടിഞ്ഞാറേ നടയുടെ സമീപമുള്ള സൗപർണിക ഹോട്ടൽ സൗപർണികയ്ക്കുള്ളിലേക്ക് ഈ അക്രമികളെ എരിച്ചെത്തുകയും തുടർന്ന് ഈ ഹോട്ടലിന്റെ വാതിലുകൾ അടക്കം അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഈ ഹോട്ടൽ തകർത്തതിന് ശേഷം, ഹോട്ടലിന്റെ മുൻഭാഗം തകർത്തതിന് ശേഷം അവർ പടിഞ്ഞാറേ നടയിലേക്ക്, അതായത് ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അതീവ സുരക്ഷാ മേഖലയാണ്. അവിടെ പോലീസിന്റെ പ്രത്യേക കമാൻഡോ വിഭാഗം അടക്കം സുരക്ഷ കൊടുക്കുന്ന ഒരു പ്രദേശത്താണ് ഈ ഒരു ഹർത്താൽ അനുകൂലികളുടെ ഒരു അഴിഞ്ഞാട്ടവും അവരുടെ ഒരു പ്രത്യേകതരം തിട്ടി തിട്ടൂരവും ഈ വ്യാപാരികൾക്ക് നേരെ ഉണ്ടായിട്ടിരിക്കും ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ ഹോട്ടൽ അടിച്ച് തകർത്തതിന് ശേഷം അവർ പടിഞ്ഞാറ് നടയിലെത്തുകയും ആ പടിഞ്ഞാറ് നടയുടെ സമീപമുള്ള ചെറിയൊരു വ്യാപാര സ്ഥാപനം, അതായത് വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലേക്ക് ഇടിച്ചു കയറുകയും അവിടെ ഉണ്ടായിരുന്ന വസ്ത്രങ്ങളടക്കം നിലത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അതിനുശേഷം അവിടെ ഭീഷണി ഉയർത്തിയതിനു ശേഷം അവർ പിൻവാങ്ങി ക്ഷേത്രത്തിന് തൊട്ട് മുൻഭാഗത്തുള്ള, അതായത് പടിഞ്ഞാറ് നടയുടെ മുൻഭാഗത്തുള്ള വിളക്കുകൾ, അതായത് ഓട്ടുപാത്രങ്ങൾ വിൽക്കുന്ന കടയിലേക്ക് എത്തി അവിടുത്തെ ഓട്ടുപാത്രങ്ങൾ അടക്കം നിലത്തേക്ക് വലിച്ചെറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് നമ്മളെ ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുമ്പോഴത്തേന് ഒരു താടിയും വെള്ളയും വെള്ളയും വസ്ത്രം ധരിച്ചിട്ടുള്ള, വെള്ളമുണ്ടും വെള്ള ഷർട്ടും ധരിച്ചിട്ടുള്ള ഒരാളാണ് ഈ ഒരു അക്രമത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളതെന്നാണ് ഈ വ്യാപാരികൾ പറയുന്നത്. അതായത് ഈ ഹോട്ടലിലും തൊട്ട് സമീപത്തുള്ള മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലും ഈ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്, മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, അദ്ദേഹം സി ഐ ടി യൂണിയന്റെ വ്യാപാര സംഘടനയുടെ പ്രവർത്തകനാണ്, നേതാവാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ വലിയൊരു അക്രമം നടത്തിയത്. അത് മാത്രമല്ല, ഈ അക്രമവും ഭീഷണിയും ഉയർത്തിയതിനു ശേഷം ഈ ഈ അക്രമി സംഘം അതീവ സുരക്ഷയുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്കാണ് കടന്നത്. അതായത് ഈ ഭീഷണിപ്പെടുത്തിയതിനു ശേഷം ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്ന് മറഞ്ഞു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പോലീസിന്റെ വലിയ സുരക്ഷ ഉള്ള ഒരു പ്രദേശത്താണ് ഇത്തരത്തിലൊരു അക്രമി സംഘം ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്കടക്കം കയറി രക്ഷപ്പെടുന്ന അല്ലെങ്കിൽ മറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. രാവിലെ മുതൽ തന്നെ ഈ ഗുരുവായൂർ ക്ഷേത്രം അതിനത് അതിനോട് ബന്ധപ്പെട്ടുള്ള പ്രദേശങ്ങളിലും ഈ അക്രമി സംഘം അഴിഞ്ഞാടുകയായിരുന്നു എന്നാണ് ഭക്തരടക്കം പറയുന്നത്. അതായത് നമ്മളിപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ, ഈ പോലീസ് എത്തി, അതായത് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് എത്തി ഈ അക്രമം അക്രമം നടത്തി പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം അവർ ശേഖരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അതായത് ഹോട്ടൽ ഉടമകൾ പറയുന്ന അവർക്ക് കൃത്യമായിട്ട് പരാതിയുണ്ട് എന്ന് തന്നെ അവർ അറിയിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അവർ പരാതി നൽകാനായിട്ട് ഒരുങ്ങുകയാണ്. എന്തായാലും ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഗുരുവായൂർ ക്ഷേത്രവും ക്ഷേത്രത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം വ്യാപാര സ്ഥാപനങ്ങളെല്ലാം വളരെ നിർബന്ധപൂർവ്വം അടപ്പിക്കുകയും അവിടെ അക്രമം നടത്തുകയുമായിരുന്നു. അടയ്ക്കാൻ കൂട്ടാക്കാത്തവരെ നിർബന്ധപൂർവ്വം അടപ്പിക്കുന്നു. അതേപോലെ തന്നെ ആയിരക്കണക്കിന് തീർത്ഥാടകർ ഭക്തരെത്തുന്ന ക്ഷേത്രത്തിൽ ഭക്ഷണം കൊടുത്തതിന്റെ പേരിലാണ് ഈ ഒരു ഹോട്ടൽ അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇവർ അടിച്ച് ഈ ഹോട്ടൽ ആക്രമിച്ചതിന് ശേഷം അവർ ക്ഷേത്രത്തിനുള്ളിലേക്ക് മറിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഗൗരവമേറിയിട്ടുള്ള വിഷയം. അത് ആ ഈ വിഷയത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതും. ദേവിക.